ട്വന്റി ഇയേഴ്സ് ആയിട്ടും ഈ ഇൻഡസ്ട്രിയിൽ നമ്മൾ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിന്റെ സീക്രട്ട് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ Maricon പേവേഴ്സിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. നമുക്ക് ഇതിന്റെ എങ്ങനെയാണ് പ്രൊഡക്ഷൻ എടുക്കുന്നതെന്നുള്ളതിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ കളർ മിക്സ് ആണ്, ഇത് നമ്മുടെ സെക്കൻഡ് മിക്സ് ആണ്, ഇത് നമ്മുടെ റബ്ബർ മോൾഡ്. ഈ റബ്ബർ മോൾഡിന്റെ ഇത് മുഴുവൻ ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് സിക്സ്റ്റി എം എം ആണ്. അതിൽ നമ്മൾ ഒരു ട്വന്റി എം എം എടുത്ത് നമ്മുടെ ഫസ്റ്റ് കളർ മിക്സ് ആണ് നമ്മൾ ഇടുന്നത്. അതായത് ഇത് നമ്മുടെ മാനുഫാക്ചർ ചെയ്ത ഇന്റർലോക്കാണ്. ഈ ഇന്റർലോക്കിനകത്ത് നിങ്ങൾക്ക് കാണാം, ഇത് നമ്മുടെ ഇപ്പോൾ റെഡ് കളറാണ്. റെഡ് കളറിൽ ആദ്യത്തെ ഒരു twenty to twenty five M M അടുത്ത് മുഴുവൻ വന്നേക്കുന്ന കളറാണ്. ഇത് നമ്മൾ അൺപോളിഷ്ഡ് ആണ്. ഇപ്പോൾ പോളിഷ് പോയാൽ പോലും നമ്മുടെ ഇന്റർലോക്കിന്റെ കളർ ഇതാണ്. ഫസ്റ്റ് കളർ മിക്സ് നമ്മൾ ഉപയോഗിക്കുന്ന റിച്ച് മിക്സ് ആണ്. റിച്ച് മിക്സ് എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വേറിന്റെ പിഗ്മെന്റ് ആണ്. പിന്നെ അത് കൂടാതെ അതിന്റെ നമ്മൾ എംസാൻഡ് ആണ് മിക്സ് ചെയ്യുന്നത്. എംസാൻഡ് മിക്സ് ചെയ്ത് ഈ ഒരു റിച്ച് റേഷ്യോയിലാണ് നമ്മൾ ഫസ്റ്റ് കളർ മിക്സ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആ സെക്കൻഡ് മിക്സ് ആണ് നമ്മുടെ ഈ സെക്കൻഡ് മിക്സ്. ഇതിന്റെ അകത്തുനിന്ന് വരുന്ന മിക്സ് ആ ട്രോളിൽ നിന്ന് നമ്മൾ അടുത്ത വൈബ്രേറ്റിംഗ് ബെഡിന്റെ അകത്ത് കയറ്റി വിട്ട് അവിടെ നിന്ന് മൂവ് ആവും. ഈ വൈബ്രേറ്റിംഗ് ബെഡിന്റെ അകത്ത് സെക്കൻഡ് മിക്സും കഴിഞ്ഞ് വന്നേക്കുന്ന കട്ട അടിച്ച് വെച്ചേക്കുന്നത്. ഇത് പിന്നെ ഇപ്പോൾ അടിച്ച പ്രൊഡക്ഷനാണ്. ഇന്നത്തെ പ്രൊഡക്ഷൻ നാളെ രാവിലെ ഡിമോൾഡ് ചെയ്യും. ഇന്നലെ വൈകിട്ടത്തെ പ്രൊഡക്ഷൻ ഇന്ന് രാവിലെ ഡിമോൾഡ് ചെയ്തതാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ചുമലക്കട്ട എന്ന് പറഞ്ഞാൽ ആ കട്ടയ്ക്കകത്ത് ചുമല കളറുണ്ട്. അല്ലാതെ സിമെന്റ് കട്ടയുടെ മുകളിൽ ഒരിക്കലും കളർ അടിക്കുന്നതല്ല നമ്മുടെ ചുമലക്കട്ട. നമ്മുടെ ഡാർക്ക് ഗ്രേ കട്ട എന്ന് പറഞ്ഞാൽ കട്ടയുടെ മുകളിൽ ഡാർക്ക് ഗ്രേ കളറുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഈ ഒരു ജെന്യൂനിറ്റിയും ഈ ഒരു പ്രോഡക്റ്റിന്റെ ഹൈ ക്വാളിറ്റിയും കാരണമാണ് Maricon ഈ ട്വന്റി ഇയേഴ്സ് ആയിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.